ഇന്ന് നമ്മളുടെ SHELTER-ലെ മക്കളുടെ എഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീക്കിലി ട്വൈസ് ആണ് നമ്മൾ മക്കൾക്ക് മുട്ട കൊടുക്കൽ കേട്ടോ. പക്ഷേ മുട്ട കൊടുക്കുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ ബോയിൽ ചെയ്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ചില സമയം എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഇങ്ങനത്തെ ഒരു ഫോമിൽ കൊടുക്കുക. അതായത് നമ്മൾ ഓയിലൊന്നും ഒഴിക്കില്ല കേട്ടോ. നോൺ സ്റ്റിക്ക് പാനിൽ നല്ലപോലെ മുട്ടേനെ അടിച്ചിട്ട് അതിനകത്ത് ഒഴിക്കില്ല, ഉപ്പൊന്നും ഇടത്തില്ല. നമ്മൾ ഉപ്പൊക്കെ ഉണ്ടാക്കി ഇടുന്നത് പോലെ ഇവർക്ക് ഉപ്പൊന്നും ഇല്ലാതെ നമ്മൾ അങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുക. കാര്യം എന്നാന്ന് പറഞ്ഞാൽ വേവിച്ച് കൊടുക്കുവാണെങ്കിൽ ചില ആൾക്കാർ മാത്രമേ കഴിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ വേവിച്ച് കൊടുക്കുവാണെങ്കിലും ഇങ്ങനെ പാതിയായിട്ട് കൊടുക്കുന്ന സമയത്ത് അവിടെ വഴക്കാവുന്നുണ്ട്. ഇങ്ങനെയാന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇതിങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ ക്യാച്ച് രീതിയിൽ കൊടുക്കുവാണെങ്കിൽ അവർ കഴിക്കും. മറ്റേന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഒരു മുട്ടേനെ അങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ എന്താ കയ്യൊക്കെയുള്ളവൻ കാര്യക്കാരനെന്ന് പറയുന്ന പോലെയാണ്. അത് ചിലപ്പോൾ അവൻ്റെ വായിൽ കിട്ടുകയാണെങ്കിൽ കിട്ടിയില്ലെങ്കിൽ അവിടെ തറയിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുവാണെങ്കിലും അവിടെ വലിയ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഫോമിലാണെങ്കിൽ നമുക്ക് പീസ് പീസസ് ആക്കിയിട്ട് ഒരു പീസ് അവർക്ക് കിട്ടിയില്ലെങ്കിൽ പോലും നെക്സ്റ്റ് പീസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതുകൊണ്ടുള്ളൊരു ഫോമാണ്. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനത്തെ രൂപത്തിൽ കൊണ്ടുവന്നിട്ട് ഒരാൾ പുറത്ത് നോക്കുന്നുണ്ട്. ശരിക്കും ഇന്നത്തെ അകത്തെ മക്കളുടെയാണ്, പക്ഷേ ഇവൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അകത്തെ മക്കളുടെയാണ്. അപ്പം നാളെയാണ് പുറത്തെ.